ഞങ്ങളങ്ങനെ ലാസ്റ്റിൽ ധനുഷ്കോടി എത്തിയിരിക്കുകയാണ്. അതായത് നമ്മുടെ ഇന്ത്യയിലെ തന്നെ ലാസ്റ്റ് റോഡ്. കണ്ട് അപ്പുറത്തെ സൈഡിലെ കടയ്ക്ക് ആ കടലിന് തിരയില്ല, അവിടെ തിരമാലയേ ഇല്ല. അതേസമയം ഇപ്പുറത്തെ കടൽ നോക്കുകയാണെങ്കിൽ ഇപ്പുറത്തെ കടലിന് തിരയുണ്ട്. വിശ്വാസങ്ങൾ പലരും പറയും, പല രീതികളിൽ പോകും. പക്ഷേ എങ്കിലും ഇതെല്ലാം കച്ചവടക്കാരാണ്. മാങ്ങായ, കുക്കുംബർ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കച്ചവടം ചെയ്യുന്ന ഏരിയ. ഇതെല്ലാം പണ്ട് തേടി സുനാമി വന്ന് മൊത്തവും പോയതാണ്. പോയതിന് ശേഷം ഇപ്പോഴാണ് പിന്നെ റോഡ് ഇവിടെ വരെ വന്നേക്കുന്നത്. അങ്ങനെ രാമേശ്വരത്ത് ലാസ്റ്റ് റോഡ് ഇവിടെ തീരുവാണ്. ഇവിടുന്ന് 15 കിലോമീറ്ററേ ഉള്ളൂ നമുക്ക് ശ്രീലങ്കയ്ക്ക് പോകാനാണെങ്കിൽ. ശ്രീലങ്കയിൽ പോകാൻ 15 കിലോമീറ്റർ മാത്രമാണുള്ളത്.
അവന് പോയ.
ഇത് രാമസേതു എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ വരെ നമ്മുടെ ഇന്ത്യയിലുള്ളതിൽ ലാസ്റ്റ് റോഡ് അവസാനിക്കുന്ന സ്ഥലമാണിത്. ഇത് കഴിഞ്ഞാൽ പിന്നെ ശ്രീലങ്കയാണ്. ശ്രീലങ്കയിലേക്ക് രാമസേതു ഒക്കെ എല്ലാം പൊളിഞ്ഞു പോയി. പണ്ടൊക്കെ നമുക്ക് കാണാമായിരുന്ന കല്ല് കിടക്കുന്ന, ഇപ്പം കല്ലും കാര്യങ്ങളും ഒന്നുമില്ല.
ഇന്നത്തെ പ്രഭാതം ധനുഷ്കോടിയിൽ. ഫോട്ടോ എടുക്കാൻ 100 100.